വ്യോമയാന മേഖലയിലെ ഏറ്റവും ആകർഷകമായ തൊഴിലുകളിലൊന്നായ പൈലറ്റാകാൻ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അവസരം. പൈലറ്റ് പരിശീലന സ്ഥാപനമായ അമേത്തിയിലെ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉഡാൻ അക്കാദമിയിൽ 2025 ഓഗസ്റ്റിലും 2026 ഫെബ്രുവരിയിലും ആരംഭിക്കുന്ന ബാച്ചുകളിലേക്കാണ് പ്രവേശനം നൽകുന്നത്. മെയ് 2 വരെ അപേക്ഷിക്കാം. ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ് വിഷയങ്ങളിൽ ഓരോന്നിലും 50% മാർക്കോടെ പ്ലസ് ടു ജയിച്ചിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക, സാമ്പത്തിക പിന്നാക്ക വിഭാഗങ്ങൾക്ക് 45% മാർക്ക് മതി. ഇത്തവണ പ്ലസ് ടു പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും നിബന്ധനകൾക്ക് വിധേയമായി അപേക്ഷ നൽകാം. കോഴ്സിന് ചേരുമ്പോൾ 17 വയസ്സ് തികഞ്ഞിരിക്കണം. ഒബിസിക്കാർക്ക് 3 വർഷവും പട്ടികജാതി വിഭാഗങ്ങൾക്ക് 5 വർഷവും ഇളവുകളുണ്ട്. അവിവാഹിതനായിരിക്കണം. ഉയരം 158 സെൻറ്റിമീറ്ററെങ്കിലും വേണ്ടിവരും. മെയ് 24-ന് കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവേശന പരീക്ഷ നടക്കും. കേരളത്തിൽ തിരുവനന്തപുരമാണ് പരീക്ഷാ കേന്ദ്രം. അപേക്ഷാ ഫീസ് 12,000 രൂപയാണ്. പട്ടികജാതി, പട്ടിക വിഭാഗങ്ങൾക്ക് ഫീസില്ല. പരീക്ഷയ്ക്ക് General English, Mathematics, Physics, test of reasoning, GK എന്നിവയിൽ പ്ലസ് ടു നിലവാരത്തിലുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് പൈലറ്റ് അഭിരുചി സൈക്കോമെട്രിക് ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയും ഉണ്ടാകും. മെഡിക്കൽ പരിശോധനകളും പൂർത്തിയാകണം. കൂടുതൽ വിവരങ്ങൾക്ക് 7607088040 എന്ന നമ്പറിലേക്കോ igrua.gov.in എന്ന വെബ്സൈറ്റോ സന്ദർശിക്കാവുന്നതാണ്.